നമസ്കാരം. കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്ക് കുരുക്ക്. നവകേരള സദസ്സിന്റെ സാമ്പത്തിക ക്രമക്കേടിൽ കേന്ദ്രം വിശദീകരണം തേടിയിരിക്കുകയാണിപ്പോൾ. കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ വകമാറ്റി എന്ന പരാതിയിലാണ് ഈ നടപടി. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലായാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ പരാതികൾ കേൾക്കാനായി അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുവെന്നും പരാതികൾ കേട്ട് ഉടൻ തന്നെ അവയ്ക്ക് പരിഹാരം നൽകുമെന്നുമായിരുന്നു വാദം. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിക്രമങ്ങളും അക്രമങ്ങളും മാത്രമാണ് ഉണ്ടായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വേളയിൽ നവകേരള സദസ്സിന്റെ പ്രചരണത്തിനായി മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ധൂർത്തടിച്ചത്. ഒന്നര കോടി രൂപയുടെ ബസ്സും മറ്റ് സന്നാഹങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വെട്ടിലാക്കിക്കൊണ്ട് കേന്ദ്രം വിശദീകരണം തേടിയിരിക്കുന്നത്. നവകേരള സദസ്സിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള വിവാദങ്ങളെല്ലാം ലക്ഷറി ബസ്സിനും അപ്പുറം നീണ്ടു നിൽക്കുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങളെയും അവരുടെ ജീവനക്കാരെയും പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പഞ്ചായത്തുകൾ സമ്മർദ്ദം ചെലുത്തിയതുൾപ്പെടെയുള്ള നിർബന്ധിത ആരോപണങ്ങളും നവകേരള സദസ്സ് ചുമതലകൾ ഏറ്റെടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകുന്നത് സംബന്ധിച്ചുയർന്ന ആരോപണങ്ങളും എല്ലാം തന്നെ വിവാദമായതാണ്. എന്തായാലും നവകേരള ആഡംബര സദസ്സിന്റെ സാമ്പത്തിക ക്രമക്കേടിൽ കേന്ദ്രം പിടിമുറുക്കിയതോടെ കളികൾ ഇനി വേറെ ലെവൽ തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ ഈ നീക്കം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാകും. പിണറായി സർക്കാരിന്റെ അഴിമതികൾ പാർട്ടിയെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. നവകേരള സദസ്സ് തുടക്കം മുതൽ തന്നെ വിമർശനങ്ങളും വിവാദങ്ങളും നിറഞ്ഞ ഒന്നായിരുന്നു. കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭാ സഹപ്രവർത്തകരും സഞ്ചരിച്ച ബസ്സിനെ സ്വീകരിക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളായ കൊച്ചുകുട്ടികൾ റോഡരികിൽ നട്ടപ്ര വെയിലത്ത് കാത്തു നിൽക്കേണ്ടി വന്നത് ഏറെ വിവാദമായ ഒന്നാണ്. ഇതിനെതിരെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതും ചർച്ചകളിൽ നിറഞ്ഞു. അക്കാദമിക് പാഠ്യപദ്ധതിയുടെ ഭാഗമല്ലാത്ത പരിപാടികളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിനെതിരെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രിൻസിപ്പൽമാർക്കും ഹെഡ്മാസ്റ്റർമാർക്കും മുന്നറിയിപ്പ് നൽകി. കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും കുട്ടികളോട് അത്തരത്തിലുള്ള അക്കാദമിക് ഇതര പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സിനായി സ്കൂൾ ബസ്സുകൾ വിട്ടുകൊടുക്കണം എന്ന ആവശ്യം എതിർത്തുകൊണ്ടും കോടതി പിണറായി സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു.